ജൂലൈ ഇരുപത്തിമൂന്നിന് നടക്കുന്ന പരിസ്ഥിതി വിദ്യാഭ്യാസ പദ്ധതിയായ സേവിന്റെ മഴയാത്രയുടെ അനുബന്ധ പരിപാടിയായ മഴവര ചാത്തങ്കോട് നട A J John Memorial Higher Secondary സ്കൂളിൽ നടന്നു. ചിത്രകാരനും സ്കൂൾ മാനേജറുമായ റവറന്റ് ഫാദർ സിജോ എടക്കാട്ടോട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് ഇന്ന് ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുക എന്നൊരു ചിത്രം ഏകദേശം നിങ്ങൾക്ക് കിട്ടിക്കാണും. ഇവിടെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ തന്നെ പ്രഗത്ഭരായ ആൾക്കാരാണ്. അവർ ഒരുപാട് ജോലി തിരക്കും അതുപോലെ തന്നെ ഒരുപാട് വ്യത്യസ്തമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമാണ്. ആ സമയമെല്ലാം മാറ്റിവെച്ച് എന്തിന് ഇന്ന് ഈ ചാത്തൻകോട്ടുനട സ്കൂളിൽ ചേർന്നിരിക്കുന്നു?
ചെയർമാൻ ശ്രീനി പാലേരി അധ്യക്ഷനായി. റഹ്മാൻ കൊഴുക്കല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തി. Save chairman E K Suresh Kumar മൊമന്റോകളും professor Shobhindran foundation president Vadayakkandi Narayanan സാക്ഷ്യപത്രങ്ങളും വിതരണം ചെയ്തു. സെഡ് എ സൽമാൻ മഴയാത്ര വിശദീകരണം നടത്തി. സ്വാഗത സംഘം ജനറൽ കൺവീനർ ഹാഫിസ് വലിയ പറമ്പത്ത്, convener V P Abdul Latheef, treasurer M Shefeeq, school principal Bindu Michael, headmistress Jaya Jacob, P T A president V P Nineesh, ചുരം സംരക്ഷണ സമിതി കൺവീനർ വി പി റിനീഷ്, സിനോജ് ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. പതിനഞ്ച് ചിത്രകലാ അധ്യാപകരും അൻപതിലേറെ വിദ്യാർത്ഥികളും പ്രകൃതി ദൃശ്യങ്ങൾ ക്യാൻവാസിൽ പകർത്തി. ഇവ പിന്നീട് ലേലം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. Professor Shobhindran Foundation, World Malayali Federation, Alliance International, Indian Red Cross Society Kuttiadi Branch, ചുരം ഡിവിഷൻ ഹെൽപ്പ് കെയർ കുറ്റ്യാടി, ജെ സി കുറ്റ്യാടി ടൗൺ, മയ്യഴിപ്പുഴ സംരക്ഷണ സമിതി എന്നീ സംഘടനകളുമായി ചേർന്നാണ് ഇത്തവണ മഴയാത്ര നടത്തുന്നത്.
Is our environment vivid? Clear ആണോ? ആണോ? നമ്മുടെ പ്രകൃതി ക്ലിയർ ആണോ? ശുദ്ധമാണോ? ആണോ? മണ്ണും വായുവും ജലവും ആകാശവും എല്ലാം മലിനമാകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിന് മുൻനിരയിൽ പ്രവർത്തിക്കേണ്ട ആളുകൾ ആരാണ്? Yes, students. എന്താ വലിയൊരു പ്രവർത്തിച്ചൂടെ?